പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിലെ ആദ്യത്തെ തേക്ക് മ്യൂസിയം മലപ്പുറത്ത് നിലമ്പൂരിലാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് കാണുന്നത്. ഇതാണ് പ്രധാന ഗേറ്റ്. ഗേറ്റ് കടന്നാൽ ഇടതുഭാഗത്ത് മുളങ്കാടുകളും വലതുഭാഗത്ത് ടിക്കറ്റ് കൗണ്ടറും. ഒരാളിന് 50 രൂപയാണ് ടിക്കറ്റ് ചാർജ്. വാഹനങ്ങൾക്ക് പാർക്കിംഗ് ചാർജ് വേറെ വേണം. ഇടതുഭാഗത്ത് ഒരു ഗാർഡനും മുളങ്കാടുകൾക്ക് നടുവിലൂടെ അങ്ങേയറ്റം ഒരു വീടും. ടിക്കറ്റ് ചെക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് മുകളിലേക്ക് നോക്കിയാൽ മനോഹരമായൊരു പ്രതിമ കാണാം. ഇന്ന് ഞായറാഴ്ചയാണ്. പാർക്കിംഗ് ഏരിയയിൽ ധാരാളം വാഹനം കിടക്കുന്നു. നല്ല തിരക്കാണ്. ഇതാണ് സ്വർണ്ണവർണ്ണത്തിലുള്ള നഗ്നമായ രാജകുമാരി. അവളുടെ നിമ്നോന്നതങ്ങൾ ഭൂഗോളം കൊണ്ട് മറച്ചിരിക്കുന്നു. പുറകിൽ ഒരു ചെറിയ അരുവി വന്നു ചേരുന്നു. അങ്ങ് ദൂരെ മ്യൂസിയത്തിന്റെ ബിൽഡിംഗ്. ഇടതുഭാഗം മുഴുവനും മുളങ്കാടുകളാണ്. മ്യൂസിയത്തിന്റെ മുന്നിൽ തേക്ക് മരത്തിന്റെ തണലിൽ ഒരു ശിലാഫലകവും അതിലൊരു സ്തൂപവും. മുന്നിൽ തേക്ക് മരത്തിന്റെ ചുവടും വേരും അതുകൊണ്ട് ഉള്ള ഒരു ശില്പവും. ചുറ്റുഭാഗങ്ങളിൽ ചെരുപ്പ് വയ്ക്കേണ്ടതാണ്. 1995 മെയ് 21-ന് അന്നത്തെ മന്ത്രിയായിരുന്ന ശ്രീ കടവൂർ ശിവദാസനാണ് തേക്ക് മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണിത്. പുരാതന കാലം മുതൽ പായ്ക്കപ്പൽ നിർമ്മിക്കാൻ തേക്ക് മരമാണ് ഉപയോഗിച്ചിരുന്നത്. 1498-ൽ വാസ്കോഡിഗാമ മലബാർ തീരത്ത് എത്തുന്നതിനു മുമ്പ് തന്നെ വിദേശികളുമായി പായ്ക്കപ്പലിൽ വാണിജ്യബന്ധം നടത്തിയിരുന്നു. ഇത് 116 വർഷം പഴക്കമുള്ള തേക്ക് മരമാണ്. വിവിധ വലിപ്പത്തിലുള്ള തേക്കും തോട്ടത്തിന്റെ ഒരു മോഡൽ. തേക്ക് മരത്തിന്റെ വേരുകൾ മണ്ണിലേക്ക് താഴ്ന്നിറങ്ങുന്ന വിധം. തേക്കുമര കുടുംബം. ലോകത്ത് എവിടെയൊക്കെ തേക്ക് മരം കൃഷി ചെയ്യുന്നു, തോട്ടങ്ങൾ എവിടെയൊക്കെയുണ്ട്. ചരിത്രസാക്ഷിയായി ഏറ്റവും വലിയ തേക്കുമരത്തിന്റെ തടി. തേക്കുമരം കൊണ്ടുള്ള ഫർണിച്ചറുകൾ. ഇത്രയുമാണ് താഴത്തെ നിലയിലുള്ളത്.
സ്റ്റെയർ കേസ് കയറിയാൽ ഒരു തേക്കിന്റെ വിത്ത് മോഡൽ കാണാനാവും. 5 കൊല്ലം പ്രായമാകുമ്പോഴാണ് തേക്ക് മരം പൂവണിയുന്നത്. വീണ്ടും 5 മാസം കൂടി വേണം വിത്ത് പാകമായി മൂത്തുവരാൻ. വിത്ത് പാകപ്പെടുത്തൽ, വിത്ത് നടുന്ന വിധം, മരങ്ങളുടെ ശിഖരങ്ങൾ കൊണ്ടുള്ള ക്ലോണിംഗ് നടത്തൽ, തോട്ടങ്ങൾ പരിപാലിക്കൽ, അങ്ങനെ തേക്ക് കൃഷിയെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഇവിടെയുണ്ട്. തേക്ക് തോട്ടത്തിലെ ചിത്രശലഭങ്ങളുടെ ഗാലറി മനോഹരമാണ്. ചെറുതും വലുതുമായ ചിത്രശലഭങ്ങളുടെ മോഡലുകൾ. കീടങ്ങൾ, പുഴുക്കൾ, കാട്ടുതീ എന്നിവ മൂലം തേക്കും തോട്ടങ്ങൾക്ക് നാശം സംഭവിക്കാം. 1840-ൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിർദ്ദേശപ്രകാരം മലബാർ കളക്ടറായിരുന്ന ശ്രീ HC കനോയിയാണ് നിലമ്പൂരിൽ ആദ്യമായി തേക്കും തോട്ടം വെച്ചുപിടിപ്പിച്ചത്. തേക്ക് കൃഷി വ്യവസായികമായി ആരംഭിച്ചത് ശ്രീ തോമസ് വാൾട്ടനാണ്. ഇതാ നോക്കൂ, മരം കൊണ്ടുള്ള വ്യത്യസ്തമായ ശില്പങ്ങൾ. പ്രശസ്ത എഴുത്തുകാരനും സാഹിത്യകാരനുമായ ശ്രീ ചന്തുമേനോൻ തേക്ക് മരത്തെക്കുറിച്ച് ധാരാളം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. തേക്ക് മരങ്ങൾ മുറിക്കൽ, തേക്ക് മരങ്ങളുടെ വ്യത്യസ്തമായ കാതലുകൾ, ഈ മരം കൊണ്ടുള്ള ഫർണിച്ചറുകൾ, പഴയകാലത്ത് വീടുകൾ ഉപയോഗിച്ചിരുന്ന തേക്ക് മരത്തിന്റെ വിവിധതരമായ വസ്തുക്കൾ, ചിത്രങ്ങൾ, തോമസ് വാൾട്ടൺ, എം ചന്തുമേനോൻ എന്നിവരുടെ ഛായാചിത്രങ്ങൾ, മരം കൊണ്ടുള്ള ഉപകരണങ്ങൾ. അങ്ങനെ തേക്ക് മരത്തെ കാണാനും അറിയാനും തേക്ക് മ്യൂസിയം ഉപകരിക്കും. ഇവിടെ ഒരു കൂട്ടരുണ്ട്, കുട്ടികൾ കൊടുക്കുന്ന ചോളംപൊരി വാങ്ങി വിശപ്പ് അടക്കുകയാണ്.
പിന്നിലെ ഗാർഡനിൽ കുളത്തിനു നടുവിൽ ചെസ് കളിക്കുന്ന തവളക്കുഞ്ഞന്മാർ. ജലത്തിൽ വിവിധ തരത്തിലുള്ള കളർ മത്സ്യങ്ങൾ നീന്തി കളിക്കുന്നു. ജൈവ വിഭവ ഉദ്യാനം. ഗേറ്റിൽ മരത്തിന്റെ ഇടത് ഭാഗത്ത് തന്നെ വള്ളികൾ കൂട്ടത്തോടെ കിടക്കുന്നു. കുട്ടികൾക്ക് ഇവിടെ ആടിക്കളിക്കാം. കയറുമ്പോൾ തന്നെ ഒരു ഗാർഡനും അടുത്തുള്ള ഒരു ഷെഡിൽ ഓർക്കിഡുകളുടെ വിപുലമായൊരു ശേഖരവുമുണ്ട്. ചീകി ഒതുക്കിയ ചെടികളും അവയുടെ തളിരും പൂക്കളും അവയുടെ മുകളിലെ പൂത്തുമ്പികളും അകലത്തെ നീലാകാശവും മനോഹരമായിരിക്കുന്നു. പൂക്കൾ വിരിഞ്ഞ് സുഗന്ധം പരത്തുന്നു. തോട്ടത്തിനിടയിലൂടെയുള്ള വഴികളിലൂടെ നടക്കുമ്പോൾ അഗാധമായൊരു സുഗന്ധം വാരിപ്പുണരുന്നു. ചിത്രശലഭങ്ങൾക്ക് മാത്രമായി ഒരിടമുണ്ട്. ലോകത്താകമാനം 20,000 ചിത്രശലഭങ്ങളുടെ ഇനങ്ങളുണ്ട്. ഇതിൽ 314 ഇനം ശലഭങ്ങൾ കേരളത്തിലാണ്. ഏറ്റവും വലുത് ഗരുഡശലഭവും ഏറ്റവും ചെറുത് രക്തനീലിമയുമാണ്. മുട്ട, പൂമ്പാറ്റ അല്ലെങ്കിൽ ലാവ, സമാധി ദിശ, പൂർണ്ണ വളർച്ചയെത്തിയ പൂമ്പാറ്റ, അങ്ങനെ 4 ജീവിതചക്രം മുഖേനയാണ് പൂമ്പാറ്റ ജനിക്കുന്നത്. ചിത്രശലഭങ്ങൾക്ക് 2 ആഴ്ച മുതൽ 3 ആഴ്ച വരെയാണ് ആയുസ്. ശലഭങ്ങളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളും അവ നീര് കുടിക്കുന്ന ചെടികളെയും ഇവിടെ കാണാം. ഇതാ ഇവിടെ ഒരു കൃത്രിമ വെള്ളച്ചാട്ടമുണ്ട്. കരിങ്കല്ല് നിർമ്മിച്ചതാണെങ്കിലും പടർന്ന് പന്തലിച്ച വള്ളിപ്പടർപ്പിനിടയിലൂടെ അകലേക്ക് നോക്കുന്ന ഒരു പുള്ളിപ്പുലിയുടെ പ്രതിമ മനോഹരമായിട്ടുണ്ട്. മുളകളുടെ വലിയൊരു തോട്ടം തന്നെയുണ്ട്. ഈന്തപ്പനത്തോട്ടം, ചെടികൾ നട്ടുപരിപാലിക്കുന്ന വിധം, അവയുടെ പേരുകൾ, ഗാർഡൻ രൂപീകരണം, അങ്ങനെ ധാരാളം കാഴ്ചകൾ. മുളന്തോട്ടങ്ങൾക്കിടയിലെ ജൈവവൈവിധ്യങ്ങൾ, സഞ്ചാരികൾ ധാരാളമായി മരച്ഛായയിൽ വിശ്രമിക്കുന്നു. ഇവിടെ ഒരു ചെറിയ ടവറുമുണ്ട്. അതിനു മുകളിൽ കയറിയാൽ കാഴ്ചകൾക്ക് ദാരിദ്ര്യമില്ല. കണ്ണും മനസ്സും നിറയും. ഗാർഡനിൽ കൂടെ സഞ്ചാരികൾ നടന്നു നീങ്ങുന്നു. അവർ കുശലം പറയുന്നു. ശീതളഛായയിൽ വിശ്രമിക്കുന്നു. ചെടികളുടെ മുകൾ ഭാഗമാണ് കൂടുതലും കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ കാഴ്ചകൾക്ക് കൂടുതൽ മനോഹരമുണ്ട്. മരങ്ങളുടെ ചുവടുകളിൽ കൂട്ടമായി ഇരുന്ന് അവർ വിശ്രമിക്കുന്നു. അങ്ങകലെ ഒരു തെയ്യത്തിന്റെ ശിരസ്സുണ്ട്. അതിനു മുന്നിലും ഫോട്ടോയെടുക്കാനും സഞ്ചാരികളുടെയും തിരക്കാണ്. ടവറിന്റെ മുകളിൽ ഭാഗം ഇങ്ങനെയാണ്. സുന്ദരികൾ ഗാർഡനിൽ തുള്ളിക്കളിക്കുന്നു. ഹെർബൽ ഗാർഡനിലേക്ക് പോകുന്ന വഴി ഇതാണ്. മരങ്ങളുടെ ശീതളഛായ, പടിഞ്ഞാറ് ചെങ്കതിർ വിതറി സൂര്യൻ മരച്ചില്ലകളുടെ ഇടയിലൂടെ ഒളിഞ്ഞു നോക്കുന്നു. ഈ ഗാർഡനിൽ ധാരാളം ഔഷധ സസ്യങ്ങളെ വളർത്തുന്നു. അത്തി, നെല്ലി, വാക, ചന്ദനം, ഞാവൽ, ഏഴിലമ്പാല, വെള്ളക്കുന്തിരിക്കം, അങ്ങനെ എണ്ണിയാൽ തീരാത്ര അത്ര ഔഷധ മരങ്ങളും സസ്യങ്ങളും. ഇവിടെ ഒരു കുളവും കാണാം. ഈ ഭാഗത്ത് സഞ്ചാരികൾ കുറവാണ്. എന്നാലും നല്ല തണുപ്പുണ്ട് ഇവിടെ. കുട്ടികൾക്കായി ഇവിടെ ഒരു പാർക്കുണ്ട്. അവർ കളിച്ചുല്ലസിക്കുന്നു. മാതാപിതാക്കൾക്ക് അത് കാണുമ്പോഴുള്ള സന്തോഷം. ചിലർ വിശ്രമിക്കുന്നു, ചിലർ നിർദ്ദേശം കൊടുക്കുന്നു. ഇന്നത്തെ യാത്ര അവസാനിക്കാനായി. തെയ്യക്കോലത്തിന്റെ തലപ്പാവിനിടയിലൂടെ ചെങ്കതിരുകൾ ഒളിഞ്ഞു നോക്കുന്നു. പകൽ മായുന്നു, ഇരുട്ട് കനക്കുന്നു. നമുക്ക് മടങ്ങാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.